രാമനാട്ടുകര അഴിഞ്ഞിലം ശ്രീധർമ്മശാസ്താ സമിതിയുടെ കീഴിൽ സമൂഹ അന്നദാനം നടത്തി. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് അന്നദാനം നൽകിയത്.
കോഴിക്കോട് അഴിഞ്ഞിലം തളി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അന്നദാനം. നവംബർ 16 മുതൽ ഡിസംബർ 26 വരെയാണ് അന്നദാനം നൽകുന്നത്. ദിവസേന 5000-ത്തോളം ഭക്തജനങ്ങളാണ് അന്നദാനം കഴിക്കാൻ എത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏതാണ്ട് 5000-ന് മേലെ ഭക്തരിവിടെ വന്നിട്ട് അന്നപ്രസാദം കഴിച്ചു പോകുന്നുണ്ട് രാവിലെ. രാത്രി അത്യാവശ്യം എവിടെയും ഭക്ഷണം കിട്ടാതെ വരുന്ന സ്വാമിമാർക്ക് അത് അവർ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സന്ദർഭം അല്ലെങ്കിൽ സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ചെയ്യാറുണ്ട്. എല്ലാം കൊണ്ടും അവർക്ക് ആർക്കും ഭക്ഷണം കിട്ടാതെ പോകരുത് അല്ലെങ്കിൽ പ്രസാദം കിട്ടാതെ പോകരുത് എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. വളരെ നന്നായിട്ടാണ് നടന്നു വരുന്നത് 41 ദിവസവും.
12 വർഷം മുൻപ് ഒരു മണ്ഡലമാസ സമയത്ത് തുടങ്ങിയ അന്നദാനം ഇപ്പോഴും തുടരുന്നു. രാവിലെയും ഉച്ചയ്ക്കുമാണ് പ്രധാനമായും അന്നദാനം നൽകുന്നത്.
12 വർഷം മുമ്പ് തുടങ്ങിയത് അല്ലേ? 12 വർഷം മുമ്പ് തുടങ്ങി. അതൊരു ഹർത്താൽ ദിനത്തില് സ്വാമിമാര് പാറമ്മൽ പ്രദേശത്ത് ഒരു ഭക്ഷണം കിട്ടാതെ വന്ന സമയത്ത് അന്നത്തെ പ്രധാന സജീവ പ്രവർത്തകനാണ്, ഇന്നത്തെ സെക്രട്ടറിയാണ് ട്രസ്റ്റിന്റെ. ആ ഒരു കഞ്ഞി പ്രസാദം നൽകിയോടുകൂടെ ആണ് അത് ആരംഭിച്ചത്.
ആദ്യം കഞ്ഞി കൊടുത്തിട്ടാണ് തുടങ്ങിയത്.
ഇന്നത് വളർന്ന് പന്തലിച്ച് ഏതാണ്ട് ഒരു ദിവസം 5000-ത്തിലധികം ആളുകൾ പറഞ്ഞാൽ തീർത്ഥാടകരാണ് ഭൂരിപക്ഷം.
അയ്യപ്പ ദർശനത്തിന് ശബരിമലയിലേക്ക് ദീർഘദൂരത്തു നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരും ദിനംപ്രതി അന്നദാനം കഴിക്കാൻ ഇവിടെ എത്തുന്നുണ്ട്. ACV news, Kozhikode.